തണുപ്പുള്ള രാത്രി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവും സഹയാത്രികരും പള്ളിയുടെ വെളിയിലിരുന്നു. അദ്ദേഹം ചുറ്റും വീക്ഷിച്ചു. കുറച്ചപ്പുറത്ത് കറുത്ത കരിമ്പടം പുതച്ചൊരാൾ ഉലയിൽ തീ കത്തിക്കുന്നു. ഇടയ്ക്കിടെ അയാൾ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം അയാളെ പരിഭ്രാന്തനാക്കുന്നത് പോലെ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മെല്ലെ അടുത്തേക്ക് ചെന്നു. അസ്സലാമു അലൈക്കും, സലാം ചൊല്ലി അയാളോട്. പക്ഷേ അദ്ദേഹം സലാം മടക്കിയില്ല. ഇരിക്കൂ എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിക്കുക മാത്രം ചെയ്തു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടെ ഇരുന്നു. അല്പനേരം കഴിഞ്ഞ് അയാൾ സലാം മടക്കി. നേരത്തെ സലാം പറഞ്ഞിട്ട് ഇപ്പോഴാണോ മടക്കുന്നത്? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് തിരക്കി. അത് പിന്നെ ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. സലാം മടക്കി താങ്കളോട് കുശലാന്വേഷണത്തിനിരുന്നാൽ എന്റെ സമയം നഷ്ടപ്പെടും. അതെന്നെ ജോലി ഏൽപ്പിച്ചവരോട് ചെയ്യുന്ന അനീതിയായി പോവില്ലേ? ഇപ്പോൾ എന്റെ പണി തീർന്നു. ഇനി നിങ്ങൾ വന്ന കാര്യം പറയൂ. അയാളുടെ മറുപടി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നന്നായി ബോധിച്ചു. സൂക്ഷ്മതയുള്ള ആൾ. ഇങ്ങനത്തെ സൂക്ഷ്മാലുക്കൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നോർത്ത് അദ്ദേഹം നിർവൃതി അടഞ്ഞു. താങ്കൾ ഇടയ്ക്കിടെ ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞു നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾ ആരെയും ഭയപ്പെടുന്നുണ്ടോ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു. അത് പിന്നെ റൂഹ് പിടിക്കാൻ അസ്റായിൽ വരുന്നുണ്ടോ എന്ന് നോക്കുകയായിരുന്നു. മരണം ഏത് ഭാഗത്തൂടെയാ വരികയെന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. അദ്ദേഹത്തിന്റെ മറുപടികളെല്ലാം ഇബ്നു അദ്ഹമിനെ റളിയല്ലാഹു അൻഹുവിനെ സന്തോഷവാനാക്കി. ഒരു ദിവസം ജോലി ചെയ്താൽ എന്ത് പ്രതിഫലം കിട്ടും? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു. ഒരു ദിർഹം. അതുകൊണ്ട് എന്താവാനാ? അര ദിർഹം കൊണ്ട് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങും, ബാക്കിയുള്ളത് ദാനം ചെയ്യും. അയാളുടെ മറുപടി കേട്ട് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സ്തബ്ധനായി പോയി. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതുവരെ നിങ്ങൾ പ്രാർത്ഥിച്ചതിനെല്ലാം ഉത്തരം കിട്ടിയിട്ടില്ലേ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു. അതെ, ഞാൻ ചോദിച്ചതിനൊക്കെ നാഥൻ ഉത്തരം തന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം 20 വർഷമായി ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനു മാത്രം ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. എന്നെങ്കിലും അള്ളാഹു സാധിപ്പിച്ചു തരാതിരിക്കില്ല. എന്താണത്? എന്നോട് പറയൂ. എനിക്ക് പറ്റുന്നതാണെങ്കിൽ സഹായിക്കാമല്ലോ. ഖുറാസാനിലെ ബൽക്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പേര് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്നാണ്. അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണണമെന്നാണ് 20 വർഷമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇബ്നു അദ്ഹം റളിയല്ലാഹുവിന് സന്തോഷമടക്കാനായില്ല. പതിവിന് വിപരീതമായി അയാളോട് തന്റെ പേര് വെളിപ്പെടുത്തി. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനു നിങ്ങളുടെ ഇബ്രാഹിമിൻ അദ്ഹം നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. ഇതാ ഇവിടെ. അയാൾ ആശ്ചര്യപൂർവ്വം ചോദിച്ചു, ഞാൻ തന്നെയാണത്. എവിടെ എന്ന് അദ്ദേഹം ആശ്ചര്യപൂർവ്വം ചോദിച്ചപ്പോൾ ഇബ്നു അദ്ഹം പറഞ്ഞു, അതെ, ഞാൻ തന്നെയാണത്. അയാൾ ആശ്ചര്യം അടക്കി നിർത്താനായില്ല. അദ്ദേഹത്തെ അയാൾ വാരിപ്പുണർന്നു.
മുഖത്തും കൈകളിലും മുത്തമിട്ടു. അള്ളാഹുവേ, എൻ്റെ മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റി തന്നിരിക്കുന്നു നീ. ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല. നിന്റെ അടുത്തേക്ക് എന്നെ തിരിച്ചു വിളിക്കണേ. അയാൾ ഉള്ളുരുകി ദുആ ചെയ്തു. അധികം കഴിഞ്ഞില്ല, ഇത്രയും കാലം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആ മഹാത്മാവിന്റെ മുഖത്തേക്ക് നോക്കി അയാൾ കലിമ ചൊല്ലി മരിച്ചു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അയാളുടെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിച്ചു. പിറ്റേന്ന് പുലർച്ചയ്ക്ക് അവർ വീണ്ടും യാത്ര തിരിച്ചു. ബൈത്തുൽ മുഖദ്ദസ് ലക്ഷ്യമാക്കിയുള്ള യാത്ര. ഒരുപാട് ദൂരം നടന്ന് ഖുദ്സിനടുത്ത് തറായി. പൊടുന്നനെ ഒരു പട്ടാളക്കാരൻ മുന്നിലേക്ക് ചാടി വീണു. എങ്ങോട്ടാ? അയാൾ ചോദിച്ചു. ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. നിങ്ങൾ ആരാ? ഞാനൊരു പാവ അടിമയാണ്. അടിമയാണല്ലേ? ഒളിച്ചോടുകയാണല്ലേ? അതെ, ഒളിച്ചോട്ടമാണ്. പറഞ്ഞു തീരേണ്ട താമസം പട്ടാളക്കാരൻ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി തുറങ്കിലടച്ചു. ഒളിച്ചോടുന്ന അടിമകളെ കണ്ടാൽ പിടിച്ചു കെട്ടണമെന്ന് അവിടുത്തെ നിയമമാണ്. ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനെ പരിചയമുള്ളവരാരോ കാര്യമറിഞ്ഞു. അവർ ഫലസ്തീനിലെ ഭരണാധികാരിയെ വിവരമറിയിച്ചു. എന്ത്, ആ മഹാനെ തുറങ്കിലടച്ചെന്നോ? അദ്ദേഹം ചാടി എണീറ്റു. സൈന്യാധിപനോട് വിവരം അന്വേഷിച്ചു. അറിഞ്ഞ കാര്യം ശരിയാണ്. രാജാവ് ആദി പൂണ്ടു. പടച്ചവനെ, ഗുരുത്തക്കേടായോ? ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനെ രാജസദസ്സിൽ ഹാജരാക്കി. അദ്ദേഹം ആദരിച്ചിരുത്തി. അങ്ങ് ക്ഷമിക്കണം, ആളറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയി. അദ്ദേഹം ക്ഷമാപണം നടത്തി. അദ്ദേഹത്തെ പിടിച്ചുകെട്ടിയ പട്ടാളക്കാരന് നേരെ രാജാവ് ദേഷ്യത്തോടെ നോക്കി. എന്തിനാടോ ഈ മഹാനെ പിടിച്ചു കൊണ്ടുവന്നത്? രാജാവിന്റെ ചോദ്യം കേട്ട് അയാൾ വിറച്ചു. ഇദ്ദേഹമാണ് ഇബ്നു അദ്ഹം എന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല പ്രഭു. ഓടിപ്പോകുന്ന അടിമയാണെന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് മറുപടി നൽകി. അതുകൊണ്ടാണ് ഞാൻ. ഒരു പരുങ്ങലോട് അയാൾ മറുപടി പറഞ്ഞു. അടിമയാണെന്ന് എന്തിനാ അങ്ങ് പറഞ്ഞത്? അങ്ങ് സ്വതന്ത്രനല്ലേ? രാജാവ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു. അല്ല, ഞാൻ അടിമയാണ്, അള്ളാഹുവിന്റെ അടിമ. ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ് ഞാൻ. ഇബ്നു അദ്ഹം റളിയല്ലാഹുവിന്റെ മറുപടി കേട്ട് രാജസദസ്സ് മിഴിച്ചു നിന്നു. അർത്ഥവത്തായൊരു വാക്കിന്റെ പൊരുൾ മനസ്സിലാക്കാൻ കഴിയാത്ത മൂഢരാണെന്ന് സ്വയം അവർ നെടുവീർപ്പിട്ടു. സദസ്സ് പിരിഞ്ഞു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സൗമ്യനായി നടന്നു. ബൈത്തുൽ മുഖദ്ദസിലെത്തി. അൽഹംദുലില്ലാ, പടച്ചവനെ സ്തുതിച്ച് 2 റക്അത്ത് നിസ്കരിച്ചു. രാത്രി ഏറെയായിട്ടും അദ്ദേഹം സൽക്കർമ്മങ്ങളിൽ മുഴുകിയിരുന്നു. അതിനിടയ്ക്ക് അറിയാതെ നിദ്രയിലേക്ക് വഴുതി വീണു. അപ്പോഴുണ്ട് സ്വപ്നത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നു. കയ്യിലൊരു ഏടുമുണ്ട്.